നമസ്കാരം. പ്രവാസി ചാനൽ eMalayalee.com news സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ട്രാൻസിറ്റ് റിട്ടയറി സമ്മേളനം നടത്തി. നോർത്ത് അമേരിക്ക CSI സഭാ കൗൺസിൽ തെരഞ്ഞെടുത്ത നാല് സുവിശേഷകരുടെ സമർപ്പണ ശുശ്രൂഷ നിർവഹിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭ നോർത്ത് ഈസ്റ്റ് അമേരിക്കൻ ഭദ്രാസന ഫാമിലി ആൻഡ് യൂത്ത് കോൺഫറൻസിൽ ന്യൂജേഴ്സി ഇടവകകളിലെ ഗായക സംഘം അവതരിപ്പിച്ച ഗാനങ്ങൾ ഭക്തിസാന്ദ്രമായി. ഐഫോൺ 17e, പുതിയ മാക്കുകൾ, ഐപാഡുകൾ. 2026-ൽ ആപ്പിൾ വൻ ഉൽപ്പന്ന നിരയുമായി എത്തുന്നു. വാർത്തകൾ വിശദമായി. ന്യൂയോർക്ക് സിറ്റി ട്രാൻസിറ്റിൽ നിന്നും വിരമിച്ച് വിശ്രമ ജീവിതം നയിക്കുന്നവരുടെ കൂട്ടായ്മയായ ട്രാൻസിറ്റ് റിട്ടയറീസ് ഫോറത്തിന്റെ ഈ വർഷത്തെ രണ്ടാമത്തെ ത്രൈമാസ സംഗമം ഗ്ലൈനോക്സിലുള്ള ദിൽബർ റെസ്റ്റോറന്റിൽ നടന്നു. പൗലോസ് അരികുപുറത്ത് ഏവർക്കും സ്വാഗതം ആശംസിച്ചു. മുഖ്യാതിഥിയായി എത്തിയ ശ്രീ ഫിലിപ്പ് മാത്യുവിനെ ബാബു പാറയ്ക്കൽ സദസ്സിന് പരിചയപ്പെടുത്തി. ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും 21 വർഷത്തെ സ്തുത്യാർഹമായ സേവനത്തിനു ശേഷം വിരമിച്ച് ഇപ്പോൾ ഡിസ്ട്രിക്ട് അറ്റോർണിയുടെ ഓഫീസിൽ അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്നു. ശ്രീ ഫിലിപ്പ് മാത്യു ഡിറ്റക്റ്റീവ് എന്ന നിലയിൽ അനേകം കേസുകൾക്ക് തുമ്പുണ്ടാക്കി വകുപ്പുതല അനുമോദനങ്ങൾക്കും നിരവധി പുരസ്കാരങ്ങൾക്കും പാത്രീഭൂതനായിട്ടുണ്ട്. സമൂഹത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ നാം ശ്രദ്ധിക്കേണ്ട പല കാര്യത്തെപ്പറ്റിയും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. സൈബർ മേഖലയിൽ ഇന്ന് ജനങ്ങൾ കബളിപ്പിക്കപ്പെടുന്ന നിരവധി ഉദാഹരണങ്ങൾ അദ്ദേഹം എടുത്തുകാട്ടി. ബാങ്ക് അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുമ്പോൾ, ക്രെഡിറ്റ് കാർഡുകൾ വഴി ക്രയവിക്രയം ചെയ്യുമ്പോഴും നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ അദ്ദേഹം ഊന്നിപ്പറഞ്ഞത് പങ്കെടുത്തവർക്ക് പുതിയ അറിവായി. ക്വീൻസ് DAയുടെ ഓഫീസിൽ ഈ നിലയിൽ സേവനമനുഷ്ഠിക്കുന്ന ആദ്യ മലയാളി എന്ന നിലയിൽ ഏവർക്കും അഭിമാനമായ ഫിലിപ്പ് മാത്യുവിന്റെ സാന്നിധ്യം അംഗങ്ങൾക്ക് അറിവും ഉന്മേഷവും നൽകി. ഏറ്റവും തിരക്കേറിയ സമയമായിട്ടും ഇങ്ങനെയൊരു സെഷനിൽ പങ്കെടുത്ത് മാർഗനിർദ്ദേശം നൽകാൻ ശ്രീ ഫിലിപ്പ് മാത്യു കാണിച്ച നല്ല മനസ്സിന് അംഗങ്ങൾക്ക് വേണ്ടി ശ്രീ ഈപ്പൻ ചാക്കോ നന്ദി പ്രകാശിപ്പിച്ചു. ദിൽബാറിലെ വിഭവസമൃദ്ധമായ ബുഫേയിലും എല്ലാവരും പങ്കുകൊണ്ടു. ഓരോ സമ്മേളനങ്ങളിലും അംഗങ്ങൾക്ക് പ്രയോജനകരമായ വിഷയങ്ങളിൽ പ്രാവീണ്യമുള്ളവരെ എത്തിച്ചു നടത്തുന്ന ഈ ശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ശ്രീ ഈപ്പൻ ചാക്കോയും ശ്രീ പൗലോസ് അരികുപുറത്തുമാണ്. ട്രാൻസിറ്റിൽ നിന്നും വിരമിച്ച മലയാളികളായ ആർക്കും ഇതിൽ അംഗമാകാം. മറ്റ് സംഘടനകളെ പോലെ ഇതിൽ മെമ്പർഷിപ്പ് ഫീ ഇല്ല എന്നതും പ്രത്യേകതയാണ്. News desk, eMalayalee. North America CSI സഭാ കൗൺസിൽ തിരഞ്ഞെടുത്ത നാല് സുവിശേഷകരുടെ സമർപ്പണ ശുശ്രൂഷ 2025 ജൂലൈ 10-ന് രാവിലെ 9:30-ന് ടെക്സസിലെ ഗ്രേറ്റർ ഹ്യൂസ്റ്റണിലെ സെന്റ് തോമസ് CSI ചർച്ചിൽ നടത്തി.
ഭക്തി നിർഭരമായ ചടങ്ങിന് ദക്ഷിണേന്ത്യൻ സഭ CSI Synod Moderator Right Reverend K Reuben Mark മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മറ്റു നിരവധി പട്ടക്കാരും സഹകാർമ്മികരായിരുന്നു. ഡാലസിലെ CSI Congregation Doctor Joby George Tharian, Saint Thomas CSI Church of Greater ഹ്യൂസ്റ്റണിലെ Mister Brian T Mathew, Saint Thomas CSI Church of Greater Houston Doctor Beena Mathew, CSI Christ Church of Connecticut Mister George John എന്നിവരാണ് പുതിയ ചുമതലയിൽ പ്രവേശിച്ചത്. ന്യൂസ് ഡെസ്ക്, ഇ-മലയാളി. മലങ്കര ഓർത്തഡോക്സ് സഭ നോർത്ത് ഈസ്റ്റ് അമേരിക്കൻ ഭദ്രാസന ഫാമിലി ആൻഡ് യൂത്ത് കോൺഫറൻസിലെ ശ്രദ്ധേയമായ ഒരു മിനിസ്ട്രിയായിരുന്നു സമയാസമയങ്ങളിൽ ഗാനങ്ങൾ ആലപിച്ച ഗായക സംഘം. ന്യൂജേഴ്സി ഏരിയയിലെ ഇടവകകളിൽ നിന്നുള്ള വിശ്വാസ സമൂഹമാണ് ഗായക സംഘത്തിൽ അണിനിരന്നത്. ചാർട്ട് ചെയ്ത സമയങ്ങളിൽ കൃത്യമായി വസ്ത്രധാരണ മികവോടെ എത്തിയ ഗായകർ കോൺഫറൻസിൽ പങ്കെടുത്തവരുടെ മനം കവർന്നു. 13 ഗാനങ്ങൾ പരിശീലിച്ച ഗായക സംഘം 12 ഗാനങ്ങളും ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഷെഡ്യൂൾ ബുക്കിൽ ചേർത്തിരുന്നു. ഇത് ഓരോരുത്തർക്കും ഒന്നാം ദിവസം കിട്ടിയ welcome കിറ്റിലും ഉൾപ്പെടുത്തിയിരുന്നു. തീം ഗാനം എഴുതിയതും മറ്റു പല ഗാനങ്ങളും എഴുതിയ മിഡ്ലൻഡ് പാർക്ക് സെന്റ് സ്റ്റീഫൻസ് ഇടവക വികാരിയും നിരവധി ആൽബങ്ങളുടെ ഉപജ്ഞാതാവുമായ choir coordinator Father Doctor Babu K Mathew ആയിരുന്നു. അച്ഛന്റെ ഏറ്റവും പുതിയ ആൽബം കാദിഷ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പരിശുദ്ധ ബാവ തിരുമേനിയുടെ പരുമല ക്യാൻസർ സെന്ററിന് വേണ്ടിയുള്ള സഹോദരൻ പ്രൊജക്ടിന്റെ ധനശേഖരണാർത്ഥം കേരളത്തിലെ 15 പ്രശസ്ത ഗായകർ പാടിയ ഈ ആൽബത്തിലെ ഓരോ ഗാനത്തിലും ഭക്തിയും വരികളും സംഗീതവും ആലാപനവും ഇഴചേർന്ന അവാച്യമായ ആത്മീയാനുഭൂതി പകർന്നിരുന്നു. പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ ജോസി പുല്ലാട്ടായിരുന്നു സംഗീതമൊരുക്കിയത്. ഇവിടെ സ്റ്റാഫോർഡിലും ജോസി പുല്ലാടെത്തി മ്യൂസിക് ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു. റാസയ്ക്ക് ശേഷം നടന്ന സ്വീകരണ ഗാനം മനോഹരമായി ആലപിച്ച ഗായക സംഘം വിശ്വാസികളുടെ മനം കവർന്നു. ലിൻഡൻ സെന്റ് മേരീസിലെ ജേക്കബ് ജോസഫിനായിരുന്നു കീബോർഡ് ചുമതല. 20 പേരടങ്ങുന്ന ഗായക സംഘത്തിൽ ശോഭ ജോസഫ്, ഫിലിപ്പ് തങ്കച്ചൻ, അനിത ഫിലിപ്പ്, ഇന്ദിര തുമ്പയിൽ എന്നിവരും മിഡ്ലൻഡ് പാർക്ക് സെന്റ് സ്റ്റീഫൻസിൽ നിന്നുള്ള ദാസ് കണ്ണംകുഴിയിൽ, Jessy Mathew, Thomas Mathew, Rajeev George, Susan George, Rinsu George, Sally George, Molly Varghese, Justin John, Jaya John, Eva Kenneth, Aby Tharian, Aju Tharian, Aleena Tharian, Alison Tharian എന്നിവരോടൊപ്പം ഫാദർ ഡോക്ടർ ബാബു കെ മാത്യുവും അണിചേർന്നു. ന്യൂസ് ഡെസ്ക്, ഇ-മലയാളി.
ഇന്നത്തെ ടെക് ബൈറ്റിൽ നോക്കാം ആപ്പിളിന്റെ പുതിയ അപ്ഡേറ്റ്സുകൾ. ടെക് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രഖ്യാപനവുമായി ആപ്പിൾ. ഐഫോൺ 17e, പരിഷ്കരിച്ച ഐപാഡുകൾ, പുതിയ മാക്ബുക്ക് പ്രോ, മാക്ബുക്ക് എയർ മോഡലുകൾ, കൂടാതെ ഒരു പുതിയ എക്സ്റ്റേണൽ മോണിറ്റർ എന്നിവ ഈ നിരയിൽ പ്രധാനപ്പെട്ടവയാണ്.
2026-ന്റെ തുടക്കത്തിൽ വൻതോതിൽ ആപ്പിൾ പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പുതിയ ഐഫോൺ 17ഇയിൽ A19 ചിപ്പായിരിക്കും കരുത്ത് പകരുക. ഇത് നിലവിലുള്ള മോഡലുകളെക്കാൾ മികച്ച പ്രകടനവും കാര്യക്ഷമതയും നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ആപ്പിളിന്റെ ശക്തമായ ചിപ്പുകളായ M4, M5 എന്നിവയുടെ നവീകരിച്ച പതിപ്പുകൾ ഐപാഡിലും മാക്കുകളിലും ഇടം പിടിക്കും. ഇത് ഈ ഉപകരണങ്ങളുടെ വേഗതയും ശേഷിയും ഗണ്യമായി വർദ്ധിപ്പിക്കും. കൂടാതെ ഏറെക്കാലമായി അഭ്യൂഹങ്ങളിലുണ്ടായിരുന്ന ആപ്പിളിന്റെ സ്മാർട്ട് ഹോം ഹബ്ബും അടുത്ത വർഷം പുറത്തിറങ്ങാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇത് ആപ്പിളിന്റെ സ്മാർട്ട് ഹോം ഇക്കോസിസ്റ്റത്തിന് പുതിയ മാനം നൽകിയേക്കും. ഈ പുതിയ ഉൽപ്പന്നങ്ങളിലൂടെ ആപ്പിൾ സാങ്കേതിക വിദ്യയിൽ തങ്ങളുടെ ആധിപത്യം ഊട്ടിയുറപ്പിക്കാനും വിപണിയിലെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്താനുമാണ് ലക്ഷ്യമിടുന്നത്. ഉപഭോക്താക്കൾ ഏറെ പ്രതീക്ഷയോടെ ഈ പുതിയ ലോഞ്ചുകൾക്കായി കാത്തിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, ഇ-മലയാളി.
ഇതോടെ പ്രവാസി ചാനൽ eMalayalee.com news segment ഇവിടെ പൂർണ്ണമാക്കുന്നു. നിങ്ങളുടെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കണ്ട. news@pravasichannel.com അല്ലെങ്കിൽ editor@emalayalee.com എന്ന ഇമെയിലിലേക്കോ വാർത്തകൾ അയയ്ക്കുക.